ലോകമെമ്പാടുമുള്ള വലിയ സമ്പന്നരായ പലരും മുകേഷ് അംബാനിയുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തുകയാണ്.
എത്ര രൂപയ്ക്ക് ഞാൻ ജിയോ റീചാർജ് ചെയ്തിട്ടുള്ളതാണ്, എന്നിട്ടും എൻ്റെ അടുത്തൊരു വാക്ക് കല്യാണം പറഞ്ഞില്ല. എന്തായാലും രാവിലെ തന്നെ നല്ല വിശപ്പുണ്ട് കേട്ടോ. നേരെ റെസ്റ്റോറൻറ്റിലേക്ക് നടന്ന് നീങ്ങാം. കല്യാണം പറയാത്തതിൽ വിഷമമൊന്നുമില്ല. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിച്ചാലും ഇപ്പോൾ പോകാൻ പറ്റത്തില്ല, അമ്മാതിരി തിരക്കായി ഇവിടെ. നമ്മൾ പോയാൽ പിന്നെ ഇവിടുത്തെ ജോലിയെല്ലാം ആരാ ചെയ്യുന്നത്? രാവിലെ തന്നെ നേരെ റെസ്റ്റോറൻറ്റിലേക്ക്. വലത് സൈഡിൽ കാണുന്ന ഈ റെസ്റ്റോറൻറ്റാണ് ആമോ ബാലോ ബാഷി. വല്ല മനസ്സിലായോ? ബംഗ്ലാദേശി റെസ്റ്റോറൻ്റ് എന്ന് പറയും. ഇടത് സൈഡിൽ കാണുന്ന നമ്മുടെ സ്വന്തം മലയാളി റെസ്റ്റോറൻറ്റ്. നേരെ നമ്മൾ അകത്ത് കയറി കൈ കഴുകാനായിട്ട് പോയി. കൈ കഴുകിയതിന് ശേഷം കണ്ണാടി നോക്കിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത് കേട്ടോ. ഈ ഇടയായി ഗ്ലാമർ സ്വല്പം കൂടിയിട്ടുണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂട് പൊറോട്ടയാണ് കേട്ടോ. കൊണ്ട് തന്നത് നല്ല മരം പോലത്തെ പൊറോട്ട. എന്തായാലും പൊറോട്ടയുടെ കൂടെ ഒഴിക്കാനായിട്ട് കടലക്കറി പറഞ്ഞിട്ടുണ്ട്. യെസ്, ഫൈനലി അതും എത്തിയിട്ടുണ്ട്. അങ്ങനെ പൊറോട്ടയും കടലക്കറിയും സെറ്റാക്കി ഒന്ന് പിച്ചെടുത്തൊന്ന് കഴിച്ച് നോക്കാവുന്ന രീതിയിൽ എടുത്തപ്പോഴത്തേക്ക് എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിക്ക് കടലക്കറിയായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് പൊറോട്ടയും കാട്ടി ഇഷ്ടപ്പെട്ടത് ആ കറിയാണ്. ആ കറിയുടെ രുചി ഇതുവരെ പോയിട്ടില്ല. എന്തായാലും പോയി കൈ കഴുകാന്ന് വെച്ചപ്പോഴത്തേക്ക് നാട്ടിലെ റേഷൻ കടയെ കണക്ക് ഇവിടെയും ക്യൂ. എന്തായാലും ക്യൂ നിൽക്കാം. ക്യൂ നിന്ന് കൈ കഴുകിയതിന് ശേഷം നമ്മൾ ക്യാഷ് കൊടുക്കാനായിട്ട് പോയി. ക്യാഷറോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കടലക്കറി അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ ആ പുള്ളി പറയുക, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്നുള്ളത്. അപ്പം നമ്മുടെ ചാനൽ വീഡിയോകൾ ഓരോന്നോരോന്നായി ഇനി വന്നുകൊണ്ടിരിക്കും. ഇഷ്ടപ്പെടുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.